ഇന്ന് രാവിലെ മുതലൊരു ഭക്തിമാർഗത്തിലായിരുന്നു കേട്ടോ. രാവിലെ ആറന്മുള അമ്പലത്തിൽ പോയി തൊഴുതു. ഏട്ടൻ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട്. അപ്പോൾ വൈകുന്നേരം ചെങ്ങന്നൂർ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് തീരുമാനിച്ചു. ഇന്ന് കൂട്ടിന് വല്യമ്മയും കൂടെ ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ വല്യമ്മയാണ്. അപ്പം കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ സമയത്തൊക്കെ ആയിരുന്നു വല്യമ്മ അത് വീഴുകയും കിടപ്പിലൊക്കെ ആവുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ഒരു നാൾക്ക് ശേഷമാണ് വല്യമ്മ അമ്പലത്തിലൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു വല്യമ്മയ്ക്ക്. അപ്പോൾ ഇത്തവണ ഈ ശബരിമല സീസണും കൂടിയായിട്ട് ഒരുപാട് അയ്യപ്പന്മാരൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും തൊഴാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ദാ ഉത്സവമൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് ഇതേപോലെയുള്ള കടകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉത്സവപ്പറമ്പിൽ ഇതുപോലുള്ള കടകൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ചിന്തിക്കട എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇനി പറയുന്നതെന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഒരുപാട് കളിപ്പാട്ടം ഉണ്ടെങ്കിൽ അവൾക്ക് ദാ ഈ കയ്യിലിരിക്കുന്ന കാറ്റാടി ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി കളിപ്പാട്ടം ഞങ്ങൾ കാണിച്ചു കൊടുത്തെങ്കിലും പക്ഷേ അവൾക്ക് അതങ്ങ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വർഷത്തെ, അതായത് 2025 ഉത്സവം കൊടിയേറുന്നത് ജനുവരി 13-നാണ് കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഉത്സവത്തിനൊന്ന് വരിക. അപ്പോൾ ചെറിയ ചെറിയ കടകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ.